യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, ഹാലേലൂയ. രാജാതിരാജാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രവരാമരുന്ന അപത്താനർത്ഥമെന്നൊക്കെ കർത്താവ് വിടുവിച്ച ആയുസ്സോടും ആരോഗ്യത്തോടും നിർത്തിയ ദൈവത്തിന്റെ കൃപയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിലും ദൈവവചനവുമായി പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കും സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിന് അവസരം ഒരുക്കി തന്ന കൃപയ്ക്കായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന്റെ കരുതലിന്, ദൈവത്തിന്റെ പരിപാലനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ പ്രഭാതത്തിലും ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവം നമ്മെ അതിശയകരമായിട്ട് അത്ഭുതകരമായിട്ട് നടത്തുവാനായിട്ട് ഇടയായിത്തീരും. നമ്മുടെ വലങ്കരം പിടിച്ചിരിക്കുന്ന ദൈവം ഏത് പ്രതികൂലത്തിന്റെ നടുവിലും വലങ്കരത്തിൽ മുറുകെ പിടിച്ച് നമ്മെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമത്രേ. ആ ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെ ഉണ്ട്. ആ ദൈവത്തിന്റെ കരത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ആ ചിറകിന്റെ മറവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കടന്നു പോകാം. സ്വർഗത്തിലെ ദൈവം ഈ പകൽക്കാലം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുമാറാകട്ടെ. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. ശാന്തത വരുത്തുന്ന ദൈവം, നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ എത്തിക്കും. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ചില കൊടുങ്കാറ്റുകളെയൊക്കെ ദൈവം തമ്പുരാൻ ശാസിക്കുവാനായിട്ടിടയായിത്തീരും. അമർച്ച ചെയ്യേണ്ടതിനെ അമർച്ച ചെയ്യാനായിട്ടിടയായിത്തീരും. നമ്മെ എത്തിക്കേണ്ടടുത്ത് സ്വർഗത്തിലെ ദൈവം എത്തിക്കുവാനായിട്ടിടയായിത്തീരും. 2025 പലയിടത്തേക്കും എത്തണമെന്ന ആഗ്രഹത്തോടെ ആയിരിക്കാം നാം ജീവിതയാത്ര തുടങ്ങിയത്. പക്ഷേ ഇതുവരെയും എത്തേണ്ടടുത്ത് എത്തുവാൻ കഴിയാതെ പലയിടത്ത് ആടി ഉലഞ്ഞ് ആയിരിക്കുമ്പോൾ, പല ദിശകളും മാറി വഴിതെറ്റിപ്പോയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, വലിയ ശാന്തത വെളിപ്പെടാൻ പോകുക. സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന പകൽക്കാലമത്രേ. ദൈവം എഴുന്നേറ്റ് ചിലതിനെ അമർച്ച ചെയ്യും. ദൈവം എഴുന്നേറ്റ് ചില കോപത്തെ ശമിപ്പിക്കുവാനായിട്ടിടയായിത്തീരും. ദൈവം എഴുന്നേറ്റ് ചില പ്രതികൂല കാറ്റിനെ ശാസിക്കുവാനായിട്ടിടയായിത്തീരും. വലിയ ശാന്തത വെളിപ്പെടുവാനായിട്ടിടയായിത്തീരും. നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ എത്തിക്കുന്ന പകൽക്കാലം അത്രേ. വിശ്വസിക്കുക. അങ്ങനെ ഒരു ദൈവപ്രവൃത്തി സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം.
സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 29-ഉം 30-ഉം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവനവരെ എത്തിച്ചു. ആമേൻ, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. ആരാ? ഹല്ലേലൂയ. കാറ്റിനെയും കടലിനെയും, സ്തോത്രം, ഹല്ലേലൂയ, ഉണ്ടാക്കിയതായ ദൈവം, ആകാശത്തിന്മേലും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തതായ ദൈവം, സിംഹത്തിന്റെ വായ അടച്ചതായ ദൈവം, തീയുടെ ശക്തിയെ കെടുത്തിയതായ ദൈവം ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. ഈ പ്രഭാതത്തിൽ പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനെതിരെ നിൽക്കുന്ന ഏത് വലിയ പ്രശ്നങ്ങൾ ആയിക്കൊള്ളട്ടെ, ഏത് വലിയ പ്രതികൂലമായിക്കൊള്ളട്ടെ, അത് ശാന്തമാകുമെന്ന് ഈ പകൽക്കാലം വിശ്വസിക്കുക. ഹല്ലേലൂയ. ചിലതിനെ ശാന്തമാക്കുവാൻ കഴിയുന്ന, ചിലതിന്റെ മേൽ അധികാരമുള്ള സർവശക്തനായ ദൈവം ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന പ്രഭാതമത്രേ. ദൈവം എഴുന്നേൽക്കുന്നു. ശത്രുക്കൾ ചിതറിപ്പോകുന്നു, നിന്നെ പകയ്ക്കുന്നവരും നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നു. അന്ന് തിരുവചനത്തിൽ 67-ാം സങ്കീർത്തനത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുവെങ്കിൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ ചിലതൊക്കെ ശാന്തമാകുവാനായിട്ട് ഇടയായിത്തീരാ. അടങ്ങുകയില്ല എന്ന് പറയുന്നത് അടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര, ഹല്ലേലൂയ. അവിടെ വചനത്തിൽ കാണുന്നു, അതെ, പുക പതറുന്നത് പോലെ, പതറിപ്പോകുന്നത് പോലെ നീ അവരെ പതറിക്കുന്നു. തീങ്കൽ മെഴുകു ഉരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധി നശിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്ക. പുക പതറിപ്പോകുന്നത് പോലെ ദൈവം ചിലതിനെ പതറിക്കുവാനായിട്ടിടയായിത്തീരും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ചില പ്രശ്നങ്ങളെ ദൈവം പതറിച്ചു കളയുവാനായിട്ട് ഇടയായിത്തീരും. തീങ്കൽ മെഴുകു ഉരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധി നശിക്കുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഒരു ശത്രുവിന് നിൽക്കുവാൻ കഴിയാത്തവന ചിലതിനെ മാറ്റുന്ന ദൈവത്തിന്റെ കര. അതിനുവേണ്ടി ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുക. 2025 തീരാൻ പോകുന്നു. ഞാൻ ആഗ്രഹിച്ചടുത്ത് ഒരിടത്തും എത്തുവാനായിട്ട് കഴിഞ്ഞില്ലല്ലോ, ഒരു ശാന്തത അനുഭവിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു ദൈവിക വിടുതലിലേക്ക് എത്തുവാനായിട്ട് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടുമ്പോൾ, ആകുലപ്പെടുമ്പോൾ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, വലിയ ശാന്തത വെളിപ്പെടാൻ പോകുക. ഹല്ലേലൂയ. ജീവിതത്തിനകത്ത് വലിയ വിടുതലുകൾ സംഭവിക്കുന്ന പകൽക്കാലം അത്രേ. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. അതേ സ്തോത്രം. നിന്റെ ജീവിതത്തിനെതിരായുള്ള പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം തമ്പുരാൻ ചിലതിനെ ശാന്തമാക്കാൻ പോകുക. ഹല്ലേലൂയ.
ഇവിടെ കാണുന്ന തിരമാലകൾ അടങ്ങി. പ്രിയ ദൈവമക്കളെ, ശാന്തമാക്കേണ്ടവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതേ ചിലതൊക്കെ അടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. എത്ര അടക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും, എത്രയൊക്കെ നീ അടക്കാൻ നോക്കിയിട്ടും അടങ്ങാതെ വണ്ണം നിന്റെ ജീവിതത്തെ തകർത്തുകൊണ്ട് നിൽക്കുന്ന ചില വിഷയങ്ങളായിരിക്കാം, ചില പ്രയാസങ്ങളായിരിക്കാം, ചില പ്രതിസന്ധികളായിരിക്കാം. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ചിലതൊക്കെ അടങ്ങും യേശുവിന്റെ നാമത്തിൽ. അതിന് ചലിക്കാൻ കഴിയാത്തവണ, അതിന് മൂവ് ചെയ്യാൻ കഴിയാത്തവണ ചിലതൊക്കെ സ്റ്റോപ്പ് ആകുവാനായിട്ട് ഇടയായി തീരും. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, ശാന്തത വന്നത് കൊണ്ട് അവർ സന്തോഷിച്ചപ്പോ, വലിയ ശാന്തത വരുവാനായിട്ട് ഇടയായി തീർന്നപ്പോ അവർ സന്തോഷിച്ചു. ഹല്ലേലൂയ. അതേ സ്തോത്രം, ഹല്ലേലൂയ. ആ കൊടുങ്കാറ്റിനകത്ത് നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്നല്ല കാണുവാൻ ശ്രമിക്കുന്നു. ദൈവം ചിലതിനൊക്കെ ശാന്തമാക്കി ചിലതിനെ അടക്കിയിട്ട് എന്ത് ചെയ്യുന്നു? നിന്റെ ജീവിതത്തിനകത്ത് ആ ഒരു മേഖലയിൽ കയറുമ്പോ ഒരു സന്തോഷത്തിന്റെ അനുഭവം ഉണ്ടാകും. ആ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നീ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് സ്വർഗത്തിലെ ദൈവം നിന്നെ എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. വചനത്തിൽ കാണുന്നു, നീ സമുദ്രത്തിന്റെ ഗർഭത്തെ അടക്കി വാഴുന്നു, അതിലെ തിരകൾ പൊങ്ങുമ്പോ നീ അവയെ അമർത്തുന്നു. സ്തോത്ര, ഹല്ലേലൂയ. അതേ സർവശക്തനായ ദൈവത്തിന്റെ കരം പ്രിയ ദൈവമക്കളെ, സകലതിനും അധികാരമുള്ളവന്റെ കരം നിനക്ക് വേണ്ടി ചലിച്ചു തുടങ്ങുമ്പോ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, നീ സമുദ്രത്തിന്റെ സർവശക്തനായ ദൈവം സമുദ്രത്തിന്റെ ഗർഭത്തെ അടക്കി വാഴുന്നു. നിനക്കെതിരായി കടന്നു വരുന്ന പ്രശ്നത്തെ അടക്കി വാഴുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, അതിനെ അടക്കുവാൻ, ഹല്ലേലൂയ, അതേ സ്തോത്രം, അതിനെ അനങ്ങാൻ കഴിയാത്തവണ അതിന്റെ ഗർഭത്തെ അടക്കുന്ന ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം. അതിൽ അടുത്ത് കാണുവാൻ സാധിക്കുന്നു, അതിലെ തിരകൾ പൊങ്ങുമ്പോ നീ അവയെ അമർത്തുന്നു. അതേ പ്രശ്നങ്ങൾ ഇങ്ങനെ പൊങ്ങി വരുമ്പോ തന്നെ അതിന്റെ തിരകൾ പൊങ്ങാൻ ഇടയാകാത്തവണ അമർത്തുന്ന ദൈവത്തിന്റെ കരം യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി അതിങ്ങനെ വെളിപ്പെടാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. അടുത്ത വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലയുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം അങ്ങനെ തന്നെ വിശ്വസിക്കുക. ദൈവം ചിലതിനെ അടക്കുവാനായിട്ട് ഇടയായിത്തീരും, ചിലതിനെ അമർത്തുവാനായിട്ട് ഇടയായിത്തീരും, ചിലതിനെ എന്ത് ചെയ്യുന്നു? ഹല്ലേലൂയ, അതെ ശമിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്തിനു വേണ്ടിയാ? നമ്മെ എത്തിക്കേണ്ട ഇടത്ത് ദൈവിക വാഗ്ദത്തത്തിലേക്ക്, ദൈവിക വിടുതലിലേക്ക് സ്വർഗത്തിലെ ദൈവം നമ്മെ എത്തിക്കേണ്ടതിന് വേണ്ടി.
ഒരിക്കലും അടങ്ങത്തില്ല എന്ന് പറയുന്ന വിഷയങ്ങളും, ഒരിക്കലും അമർച്ചയാകത്തില്ല എന്ന് പറയുന്ന വിഷയങ്ങളോ, ഒത്തിരി ശമിക്കത്തില്ല എന്ന് പറയുന്ന ചില രോഗങ്ങളായിരിക്കാം, ചില സാമ്പത്തിക വിഷയങ്ങളായിരിക്കാം, മുമ്പിൽ നിൽക്കുന്ന ചില പ്രതിസന്ധികളായിരിക്കാം. ഇതിനൊന്നും ഒരിക്കലും മാറ്റമുണ്ടാകത്തില്ല എന്ന് പറയുമ്പോ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ഹല്ലേലൂയ. ഒരു മനുഷ്യനും അടക്കാൻ കഴിയാത്ത വിഷയമായിരിക്കാം, ഒരു മനുഷ്യന് ശമിപ്പിക്കാൻ പറ്റാത്ത വിഷയങ്ങളായിരിക്കാം, ഒരു മനുഷ്യനും ഹല്ലേലൂയ ഒതുക്കാൻ പറ്റാത്ത വിഷയമായിരിക്കാം. പക്ഷേ എന്റെ യേശു കർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞ, എന്റെ യേശു കർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞ ചിലതൊക്കെ അടങ്ങുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. ഹല്ലേലൂയ. അവിടെ വലിയ ശാന്തത വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ ദൈവം എഴുന്നേറ്റ വലിയ ശാന്തത ഉണ്ടാകും. ഹല്ലേലൂയ. എത്ര തന്നെ അടങ്ങില്ല എന്ന് പറയുമ്പോഴും, എത്ര തന്നെ ശാന്തമാകില്ല എന്ന് പറയുന്നതും ദൈവം എഴുന്നേറ്റ് കഴിയുമ്പോ അത് ശാന്തമാകുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നീ ആഗ്രഹിച്ച ഇടത്തേക്ക് എത്തിക്കത്തില്ല എന്ന് പറയുമ്പോ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, പൗലൂസിനെ സ്തോത്രം തകർത്തു കളയുവാനായിട്ട് പല പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ തന്റെ മരണത്തിനെതിരായി വെല്ലുവിളികൾ കടന്നു വന്നു. ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് തന്റെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുവാനായിട്ട് ഇടയായി തീർന്നു. താൻ രക്ഷപ്പെടുമെന്നുള്ള ആശ വരെ അറ്റുപോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അവനെ എത്തിക്കേണ്ടടുത്ത് റോമിൽ ദൈവം എത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ ജോസഫിനെതിരെ പലവിധ പ്രശ്നങ്ങളുണ്ടായി, പലവിധ പ്രയാസഘട്ടത്തിൽ കൂടി കടന്നുപോയി. പക്ഷേ സ്വപ്നം കൊടുത്തതുപോലെ ദൈവം എത്തിക്കേണ്ടടുത്ത് ജോസഫിനെ എത്തിക്കുവാനായിട്ടിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനെതിരെ പ്രശ്നങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ആഞ്ഞടിച്ചെന്നിരിക്കാം. പക്ഷേ ആ പ്രശ്നങ്ങൾ നിന്നെ വാഗ്ദത്തത്തിലേക്ക് എത്തിക്കുന്നതിന് തടസ്സമാകുകയില്ല. വാഗ്ദത്തങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ദൈവം തമ്പുരാൻ കാരണമാക്കി തീർക്ക. സകലതിനെ നന്മയ്ക്കാക്കി തീർത്തുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് എത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ കര ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുക. സ്തോത്ര. ഹല്ലേലൂയ. ആർക്കും ഒതുക്കാൻ പറ്റാത്ത ഒരു ദൈവത്തിന്റെ കരം. ഹല്ലേലൂയ. അതെ, ആ കൈക്കീഴിൽ ഹല്ലേലൂയ ഈ പൽക്കാലം നാം ഏൽപ്പിച്ചു കൊടുക്കുക. മർക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിന്റെ 4-ാം അധ്യായം അതിന്റെ 39-ാം വാക്യത്തിൽ കാണുന്നു, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. സ്തോത്രം. അങ്ങനെ പ്രിയ മക്കളെ, ചിലതൊക്കെ അമർന്ന് മാറുമ്പോ വലിയ ശാന്തതയാ. ഇതുവരെ നീ അനുഭവിക്കാത്ത ഒരു ശാന്തതയുടെ അനുഭവം നിന്റെ ജീവിതത്തിനകത്തുണ്ടാകും.
നിന്റെ കുടുംബത്തിലൊക്കെ താഞ്ഞടിക്കുന്ന ചില കൊടുങ്കാറ്റുകളായിരിക്കാം, ചില പ്രശ്നങ്ങളായിരിക്കാം, ചില രോഗങ്ങളായിരിക്കാം, ചില സാമ്പത്തിക വിഷയങ്ങളായിരിക്കാം നിങ്ങളുടെ സമാധാനത്തെ കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭവനങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ കുടുംബങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ തലമുറയെ നോക്കിക്കൊണ്ട് വിളിച്ചു പറയട്ടെ, വലിയ ശാന്തത ഉണ്ടാകാൻ പോകുക. സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ വലിയ ശാന്തത നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. കാരണം എന്താ? ഇവിടെ നമുക്ക് തിരുവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു, യേശു കർത്താവും ശിഷ്യന്മാരുമായിട്ട് ഗദരദേശത്തേക്ക് കടന്നു പോകുവാൻ പടക് കയറി. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അല്പം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആ പടകിനകത്തേക്ക് എന്ത് ചെയ്യുന്നു? വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. സ്തോത്രം. അപ്പോ അവരെ സുഖത്തോടെയാണ് മുന്നോട്ട് കടന്നു പോകുന്നത്. പക്ഷേ പെട്ടെന്ന് വലിയൊരു ചുഴലിക്കാറ്റ് ആ പടകിനെ ചുറ്റിക്കുവാനായിട്ട്, അതിന്റെ ദിശയെ മാറ്റിക്കളയുവാനായിട്ട്, അവിടെ എത്തേണ്ട പ്ലേസിനക ടൈമിനകത്ത് എത്തുവാൻ കഴിയാത്തവണ അവരെ ചുറ്റിക്കേണ്ടതിന് അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ സ്തോത്രം, വലിയ ചുഴലിക്കാറ്റുണ്ടായി. സ്തോത്രം, ഹല്ലേലൂയ. അവരെ യാത്ര തിരിച്ചപ്പോ അവിടെ കാറ്റൊന്നുമില്ല, സുഗമമായ ഒരു യാത്രയായിരുന്നു. പക്ഷേ ആ പടകിൽ നിന്ന് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പ്രിയ ദൈവമക്കളെ, നീ ജീവിതയാത്ര തുടങ്ങിയപ്പോ നല്ല സുഗമമായി കാണുമായിരിക്കും. പക്ഷേ അതിലല്പം അങ്ങോട്ട് പോയപ്പോ നീ പോലും പ്രതീക്ഷിക്കാത്ത വലിയ ചുഴലിക്കാറ്റുകൾ നിന്റെ ജീവിതത്തിലൊക്കെ താഞ്ഞടിക്കുന്നൊക്കെ അത് നിന്റെ പടകിനെ മുക്കത്തക്ക രീതി കടന്നു വരുന്നുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ശാന്തമാക്കുവാൻ കഴിയുന്നവൻ നിന്റെ കൂടെയുണ്ട്. ആ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ആ കർത്താവ് നിന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, പടകിൽ തിര തള്ളിക്കയറിക്കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പൊ തള്ളിക്കയറുകയാണ് ആരുടെ ഒരു ഫോഴ്സ് കൊണ്ട്, അതിന്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു കാറ്റ്. ഹല്ലേലൂയ, സ്തോത്രം. തിര കയറുവാനായിട്ട്, അതുകൊണ്ട് വചനത്തിൽ പറഞ്ഞത്, അതിലെ തിരകൾ പൊങ്ങുമ്പോ ദൈവം അവയെ അമർത്തുന്നു. ഹല്ലേലൂയ. അപ്പൊ തിരകൾ പൊങ്ങി കയറത്തക്ക രീതിയിൽ അവിടെ വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുക. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ വചനത്തിൽ വ്യക്തമായി തള്ളിക്കയറുക, ആരൊക്കെ നിർബന്ധിക്കുന്നത് പോലെ പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് തള്ളിക്കയറുകയാ. നീ ശ്രമിച്ചിട്ടും അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, ആ വിഷയത്തിനകത്ത് എന്റെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ഈ പകൽക്കാലം ചലിക്കാൻ പോകിയ. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, അവൻ അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. അപ്പൊ ഒരു കാര്യം നാം ഓർക്കണം, യേശു കർത്താവ് കൂടെ ആ പടകിലുണ്ടായിരുന്നു. സ്തോത്രം. യേശു കർത്താവ് നിന്റെ പടകിലുണ്ടോ? പ്രിയ ദൈവമക്കളെ, നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഈ പൽക്കാലം ജീവിതത്തിന്റെ മേഖലയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാമോ? നിന്റെ പടകിൽ യേശു കർത്താവുണ്ടോ? നീ ഒറ്റയ്ക്കാണോ യാത്ര തിരിച്ചിരിക്കുന്നത്? അല്ല, നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം കൂടെയുണ്ടോ? ഹല്ലേലൂയ.
ആ കർത്താവിന് നിന്റെ പടകിൽ ഇരിക്കുവാൻ നീ അവസരം കൊടുത്തിട്ടുണ്ടോ എന്ന് ഈ പ്രഭാതത്തിൽ നീ ഒന്ന് ചിന്തിച്ച് നോക്കുക. സ്തോത്രം. അങ്ങനെയൊക്കെ കർത്താവ് നിന്റെ പടകിനകത്തുണ്ടെങ്കിൽ ഒരിക്കലും നീ മുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. എത്ര തിരകൾ നിന്റെ പടകിനകത്ത് തള്ളിക്കയറുവാൻ നോക്കിയാലും അതിനെ മുക്കിക്കളയുവാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ പടങ്ങ് മുങ്ങുവാൻ ഇടയാക്കാത്തവണ്ണ അതിനെ അമർച്ച ചെയ്തുകൊണ്ട് എത്തിക്കുന്നിടത്ത് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഈ പ്രഭാതത്തെ ഞാൻ പറയട്ടെ, ആരെങ്കിലും ആ കർത്താവിനെ നിന്റെ പടകിനകത്തേക്ക് ക്ഷണിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിത പടകിലേക്ക്, സ്തോത്രം, ആ കർത്താവിനെ ഒന്ന് ക്ഷണിച്ചു കൊള്ളുക. സ്തോത്രം. നിന്റെ പടക് മുങ്ങിപ്പോകത്തക്ക രീതിയിലായിരിക്കും ഈ പകൽക്കാലമായിരിക്കുന്നത്. കർത്താവിനോടൊന്ന് പറയാമോ, എന്റെ ജീവിത പടകിലേക്ക് എന്റെ അപ്പൻ കടന്നു വരണമേ, എനിക്ക് മുന്നോട്ടിന് യാത്ര ചെയ്യുവാനായിട്ട് കഴിയത്തില്ല, എന്റെ കർത്താവിന്റെ കൂടെ യാത്ര ചെയ്യണമേ, എന്റെ കർത്താവിന്റെ കൂടെ ഇരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കർത്താവിനെ ഒന്ന് ഈ പ്രഭാതത്തിൽ ഒന്ന് ക്ഷണിക്കാമോ? സ്തോത്രം. ദൈവത്തിന്റെ കരം നിങ്ങളെ തൊടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. കർത്താവ് നിങ്ങളുടെ പടകിൽ ഇരിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. പ്രിയ ദൈവമക്കളെ, അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങിയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിന് നിനക്ക് വിചാരമില്ലയോ? അതേ സ്തോത്രം. അല്പനിമിഷം അവർ എന്ത് ചെയ്യുന്നു? ഹല്ലേലൂയ. ഭയപ്പെടുന്ന ഒരു അനുഭവം, ഭീരുത്വത്തിലേക്ക് കടന്നു പോരുന്ന അനുഭവം, അവിടെ കൊണ്ട് അവർ മുങ്ങിത്താഴുമെന്നുള്ളൊരു വിചാരം അവരെ അലട്ടുന്നു. അവരെ അതിനകത്ത് നിന്ന് കർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ? പ്രിയദൈവ മക്കളെ, നാം നമ്മെക്കുറിച്ച് വിചാരിക്കുന്നതിനേക്കാൾ അധികമായി നമ്മെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ വിചാരങ്ങളും ഒക്കെയും വെറും മായയായി തീരുമ്പോ ദൈവത്തിന്റെ വിചാരങ്ങളൊക്കെയും ഹല്ലേലൂയ നമുക്ക് നന്മയ്ക്കായി തീരുവാനായിട്ട് ഇടയായി തീരും. നമ്മെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു കർത്താവ്, നമ്മെക്കുറിച്ച് നിരൂപിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവ് എവിടെ അവർ പറയുവാനായിട്ട് ഇടയായി തീർന്നു. ആ കർത്താവ് എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു. ഹല്ലേലൂയ. പ്രിയദൈവ മക്കളെ, ഈ പൽക്കല വിശ്വസിക്ക. നീ യാത്ര തിരിച്ചപ്പോ നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന ചില പ്രശ്നങ്ങളെ ഇതുവരെ നിനക്ക് അമർച്ച ചെയ്യുവാൻ കഴിയാതെ നീ മുന്നോട്ട് പോകുമ്പോ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, എന്റെ കർത്താവ് എഴുന്നേൽക്കും നിനക്ക് വേണ്ടി. ഹല്ലേലൂയ. ചില പ്രശ്നങ്ങളെ മാറ്റേണ്ടതിനായിട്ട്, ചില രോഗങ്ങളെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടതിനായിട്ട്, ചില തകർച്ചകളെ നിന്റെ ജീവിതത്തിനകത്ത് മാറ്റേണ്ടതിനായിട്ട്, ചിലതിനെ ശാസിക്കുവാനായിട്ട്, ഹല്ലേലൂയ, ചിലതിനെ അമർച്ച ചെയ്യുക. നമുക്ക് മർക്കോസ് ഇത് അതിന്റെ ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അവരെ ഗദരദേശത്തേക്ക് എത്തി. അവിടെ ആർക്കും ഒതുക്കുവാൻ കഴിയാത്ത, ആർക്കും ബന്ധിക്കുവാൻ കഴിയാത്ത അപ്പോൾ ഒരു ഭൂതം പിടിച്ച ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്റെ യേശു കർത്താവ് അവിടെ ചെന്നു ആ മനുഷ്യന്റെ മേൽ ഉണ്ടായിരുന്ന ഭൂതത്തെ ശാസിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിനകത്ത് ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങൾ ആർക്കും ഒതുക്കാൻ പറ്റാത്ത അനുഭവത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. നിന്റെ തലമുറയുടെ വിഷയങ്ങളായിരിക്കാം, അവരുടെ സ്വഭാവത്തെ ആർക്കും ഒതുക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ഹല്ലേലൂയ. പക്ഷേ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഒതുക്കുവാൻ കഴിയുന്നവൻ, ശാന്തമാക്കുവാൻ കഴിയുന്നവൻ, പ്രശ്നത്തെ അതിനെ ശാസിക്കുവാൻ കഴിയുന്നവൻ, അധികാരമുള്ളവൻ നിന്റെ അടുക്കൽ ഉണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, ചില കൊടുങ്കാറ്റുകളെ ദൈവം അവരെ ശാസിക്കുവാനായിട്ട് ഇടയായിത്തീരും. കടലിനോട് അനങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. അങ്ങനെ ഈ പ്രഭാതത്തെ വിശ്വസിക്കാമോ? വലിയ ശാന്തത വെളിപ്പെടാൻ പോകുക. എന്റെ കർത്താവ് ചിലതിനെ അമർച്ച ചെയ്യും, ചിലതിനോട് അടങ്ങാൻ പറയും. ഹല്ലേലൂയ. എത്രയൊക്കെ അടക്കാൻ നോക്കിയിട്ടും അടങ്ങാതെ നിൽക്കുന്ന ചില വിഷയങ്ങളായിരിക്കാം. ഒരല്പസമയം ഒരു ശാന്തമായിട്ട് പോകും. വീണ്ടും നിന്റെ ജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ ആഞ്ഞടിച്ച് കയറി വരുമ്പോ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ചിലതിനെ അടക്കുവാൻ കഴിയുന്നവൻ, അതേ സ്തോത്ര, സമുദ്രത്തിന്റെ ഗർഭത്തെ അടക്കി വാഴുന്നതായ സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തിനെതിരായുള്ള പ്രശ്നങ്ങളെ ദൈവത്തവരെ അടക്കുവാൻ പോകുക. ചിലത് അടങ്ങുവാനായിട്ട് ഇടയായിത്തീരുക, ചിലത് അമർച്ച ചെയ്ത് നിർത്തിക്കൊണ്ട് നിന്നെ എത്തിക്കേണ്ടടുത്ത് എന്റെ സ്വർഗത്തിലെ ദൈവം എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഹല്ലേലൂയ. അവരെ ഗദരദേശത്തേക്ക് എത്തിയെന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ആ ഗദരദേശത്തേക്ക് എത്തിക്കാതിരിക്കുവാൻ, ആ പടകിനെ തകർത്ത് കളയുവാൻ അവരുടെ ജീവിതത്തിനെതിരായി ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിനെ എന്റെ ദൈവം അമർച്ച ചെയ്തുകൊണ്ട് അവരെ സ്തോത്ര ഗദരദേശത്തേക്ക് അവർക്ക് എത്തുവാനായിട്ടിടയായി തീർന്നുവെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നീ പ്രാർത്ഥിച്ചു ഉപവസിച്ചും കരഞ്ഞും ദൈവസന്നിധിയിലെ ചില വാഗ്ദത്തങ്ങളിലേക്ക് എത്തുവാനായിട്ട് നീ വെമ്പൽ കൊള്ളുമ്പോ അതിലേക്ക് എത്തിക്കുവാതിരിക്കുവാൻ നിന്റെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങൾ കാണുമായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, അതേ ദൈവം ചിലതിനെ അമർച്ച ചെയ്യുവാനായിട്ടിടയത്തിരും, ദൈവം ചിലതിനെ ശാസിക്കുവാനായിട്ടിടയത്തിരും, ദൈവം നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനായിട്ട് ഇടയത്തിരും. അവർ കടന്റെ അക്കരെ, ഹല്ലേലൂയ, കടന്റെ ഇക്കരെ നിന്നു എന്നല്ല കാണുവാൻ സാധിക്കുന്ന, കടന്റെ അക്കരെ അവർ എത്തി. ഹല്ലേലൂയ. അതേ ദൈവിക വാഗ്ദത്തത്തിലേക്ക് നീ എത്താൻ പോകിയ. ഇക്കരെ നിന്നുകൊണ്ട് നീ പല വാഗ്ദത്തങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം, ഇക്കരെ നിന്നോട് പല നന്മകളെ നീ കാണുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിലേക്ക് എത്തിച്ചേരുവാൻ കഴിയാത്തവണ അതിന്റെ നന്മ നിനക്ക് അനുഭവിക്കുവാൻ കഴിയാത്തവണ്ണ നീ ഭാരപ്പെടുമ്പോൾ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നീ അക്കരെ എത്താൻ പോക്കിയ, നിന്നെ എത്തിക്കുവാൻ കഴിയുന്നവൻ ഈ പകൽക്കാലം നിന്റെ കരത്തിൽ പിടിക്കുക. നിന്റെ പടക് മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. തിരകൾ കടന്നു വന്നെന്നിരിക്കാം, സ്തോത്ര. പക്ഷെ ആ തിരകളെ അടക്കിക്കൊണ്ട് നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുക. ഹല്ലേലൂയ. സമുദ്രയുടെ മുഴക്കവും തിരമാലയുടെ കോപത്തെയും അടക്കുന്നതായി ദൈവം, ജാതിയുടെ കലഹത്തെ ശമിപ്പിക്കുന്നതായി ദൈവം നിനക്ക് വേണ്ടി ഈ പകൽക്കാലം എഴുന്നേൽക്കുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവ സ്തോത്രം. അതേ സ്തോത്രം, നീ എത്തത്തില്ല എന്ന് ലോകം ചിന്തിച്ച് കാണുമായിരിക്കാം. അതേ നമുക്ക് തന്നെ സാഹചര്യങ്ങൾ വെച്ച് തോന്നിക്കാണുമായിരിക്കാം ആ വാഗ്ദത്തത്തിലേക്ക് എത്തത്തില്ല എന്ന്. പക്ഷേ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, അതേ സ്തോത്രം, 2025-ൽ നിങ്ങൾ എത്തേണ്ട ഇടത്ത് എന്റെ ദൈവം തമ്പുരാൻ എത്തിക്കും. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ ബലം കൊണ്ടോ നമുക്ക് കഴിയത്തില്ല. പക്ഷെ അവിടെ കാണുവാൻ സാധിക്കുന്നു, അവർ ആഗ്രഹിച്ച തുറമുഖത്തെ ദൈവം അവരെ എത്തിച്ചു. ഹല്ലേലൂയ. അങ്ങനെ പ്രിയ ദൈവമക്കളെ വിശ്വസിക്കുക, ദൈവം നിങ്ങളെ ചിലയിടത്ത് എത്തിക്കാൻ പോകുക. നിങ്ങൾ നാളുകളായി ആഗ്രഹിച്ച ചില ഇടത്തേക്ക്, നിങ്ങൾ ആ നാളുകളെ ആഗ്രഹിച്ച ചില അനുഭവത്തിലേക്ക്, സ്തോത്രം, എന്റെ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുക. ചില വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനായിട്ട് ഇടയത്തിന കയ്യെത്തി പിടിക്കുന്ന രീതി നിങ്ങളുടെ ജീവിതത്തെ നന്മകൾ കടന്നു വരുമ്പോഴും അതിനെ പ്രാപിക്കുവാൻ കഴിയാത്തവണ്ണ കൊടുങ്കാറ്റുകൾ അടിച്ച് അതിനെ ചിതറിച്ച് കളയുമ്പോ, ഹല്ലേലൂയ, അത് ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, അതിനെ ശാന്തമാക്കിക്കൊണ്ട്, ഹല്ലേലൂയ, അതിനകത്ത് വലിയ ശാന്തത വരുത്തിക്കൊണ്ട് എന്റെ ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനായിട്ട് ഇടയത്തിലും. ശാന്തത വന്നില്ല എങ്കിൽ നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയില്ല. ഇതാണ് കർത്താവിന്റെ പ്രത്യേകത. വലിയ ശാന്തത ഉണ്ടാക്കിയിട്ട് അപ്പോൾ അവർ ആനന്ദിക്കുവാനായിട്ടുണ്ട്. അവർ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവർ എന്ത് ചെയ്യുന്നു? അവർ ശാന്തത വന്നുകൊണ്ട് സന്തോഷിച്ചു. ഹല്ലേലൂയ. നിന്റെ ഭവനത്തിനകത്ത് ഒരു സന്തോഷം വരാൻ പോകുക. ഹല്ലേലൂയ. ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ഹല്ലേലൂയ. നാളുകളായി കാണുമായിരിക്കാം നിന്റെ ഭവനത്തിനകത്തൊന്ന് സന്തോഷിച്ചിട്ട്, നിങ്ങളെല്ലാവരും കൂടിയിരുന്ന് സന്തോഷിച്ചിട്ട് നാളുകളായി കാണുമായിരിക്കാം. നിങ്ങളെ ചിതറിച്ച് കളഞ്ഞ അനുഭവങ്ങൾ കാണുമായിരിക്കാം. വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടൊക്കെ ഒരുമിച്ച് പോലും ഇരിക്കുവാൻ കഴിയാതെ ചിതറിച്ച് കളഞ്ഞ ചില മേഖലകൾ നിങ്ങളുടെ മേലുണ്ടായിരിക്കുമ്പോ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് സന്തോഷം ഉളവാകത്തക്ക രീതി, നിങ്ങൾ ഒരുമിച്ചിരുന്ന് സന്തോഷിക്കത്തക്ക രീതി വലിയ ശാന്തത യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം ഈ പകൽക്കാലം വരുത്തുകയാ. സ്തോത്രം. ഹല്ലേലൂയ.
എന്നിട്ട് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ആഗ്രഹിച്ചതുപോലെ ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയാൻ പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളെ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് ദൈവം നിങ്ങളെ എത്തിക്കാൻ പോകുക. സ്തോത്രം. നിങ്ങൾ എത്തും ചിലയിടത്ത്, ചില നന്മകൾ നിങ്ങൾ പ്രാപിക്കും. നിങ്ങൾ അക്കരെ എത്തേണ്ടടുത്ത് എത്തും. ചില ദേശങ്ങളിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുവാനായിട്ടിടയായിത്തീരും. ചില ദൈവിക വിടുതലിലേക്ക് നിങ്ങൾ എത്തുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. പ്രിയദൈവമക്കളെ, സ്തോത്രം. അതേ കൊടുങ്കാറ്റുകളും തിരമാലകളും പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ആഞ്ഞടിച്ചെന്നിരിക്കാം. പക്ഷേ എത്തിക്കേണ്ടവൻ നിന്റെ പടകിൽ ഉണ്ട് എങ്കിൽ, ഹല്ലേലൂയ, ആ പടകിനെ ദൈവം എത്തിക്കേണ്ടടുത്ത് എത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഈ പകൽക്കൊരു ശാന്തത നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക. ചില വിഷയങ്ങൾ അടങ്ങാൻ പോകുക. ചില വിഷയങ്ങളുടെ നടുവിൽ വലിയ ശാന്തത ഉളവാക്കാൻ പോകുക. നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ എത്തിക്കും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തന്റെ ജനത്തിന്റെ ജീവിതത്തിനകത്ത് വലിയ ശാന്തത ഈ പ്രഭാതത്തിൽ ഉണ്ടാക്കട്ടെ. ഇവരുടെ ജീവിതത്തിനെതിരായി അടിക്കുന്ന കൊടുങ്കാറ്റുകൾ, വലിയ ചുഴലിക്കാറ്റുകൾ യേശുവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അമരട്ടെ കർത്താവേ. ചിലതിനെ അടക്കുമാറാക്കണമേ, ചിലതിനെ അമർച്ച ചെയ്യുമാറാകണമേ, ചിലതിനെ ശമിപ്പിച്ചുകൊണ്ട് കർത്താവേ, അപ്പ ഇവരെ സന്തോഷിക്കത്തക്ക രീതിയിൽ ഇവരെ കർത്താവേ, ഇവർ എത്തേണ്ട ഇടത്തേക്ക് എന്റെ സ്വർഗത്തിലെ ദൈവം ഇവരെ എത്തിക്കണമേ. 2025-ഉം എനിക്ക് എത്തേണ്ടടുത്ത് എത്തുവാൻ കഴിയില്ലല്ലോ എന്ന് നിരാശപ്പെട്ട് തന്റെ ജനമായിരിക്കുമ്പോ കർത്താവ് ഇവർ ആഗ്രഹിച്ച തുറമുഖത്തേക്ക് എന്റെ സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ കരം പിടിച്ച് ഇവരെ എത്തിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരം കൂടെ ഇരിക്കട്ടെ കർത്താവെ. പകുതി വഴി വച്ച് നശിപ്പിച്ച് കളയുവാൻ, മുക്കിക്കളയുവാൻ നോക്കുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളെയും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ പടക്ക് വിട്ടു മാറുവാൻ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുന്നു. ചിലത് മാറട്ടെ, ചിലത് മാറട്ടെ. ഇവരുടെ ദിശയിലേക്ക് ഇവർ എത്തത്തക്ക രീതിയിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം ഇവർക്ക് വേണ്ടി വെളിപ്പെട്ട് വലിയ ശാന്തത ഇവരനുഭവിക്കട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഇതിനകത്ത് പ്രാർത്ഥന വിഷയമിട്ട പ്രിയ കുടുംബത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു, സഹോദരനെ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. എന്റെ കർത്താവിന്റെ കൃപ അതിനകത്ത് വെളിപ്പെടണം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോ ദൈവം ചിലത് ഓപ്പൺ ചെയ്ത് കൊടുക്കണമേ. അപ്പാ, ചില വഴികൾ തുറക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവ് ഇവ ചെയ്യുന്നതിനാ സ്തോത്രം. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.